വിവിധ കർഷക സംഘടനകൾ ഉണ്ടെങ്കിൽ കൂടിയും ഒരു കർഷക സംഘടനയും ഇത്തരമൊരു ആവശ്യം ഇതുവരെയും ഉയർത്തി കണ്ടിട്ടില്ല. ഇത് ടയർ കമ്പനികളുടെ ആളുകളായി മാറുകയാണോ ബഹുഭൂരിപക്ഷം കർഷക സംഘടനകളും?
കഴിഞ്ഞ 10 വർഷങ്ങൾക്കിടയിൽ സംയുക്തമായി നടന്ന സമരങ്ങളുടെ മുദ്രാവാക്യം ശ്രദ്ധിച്ചാൽ കോർപ്പറേറ്റ് കൊള്ളക്കാർ ഇന്ത്യ വിട്ട് ക്വിറ്റ് ഇന്ത്യ എന്ന മുദ്രാവാക്യമായിരുന്നു. 2018 മുതൽ അത് എല്ലാ സംഘടനകളും 500ഓളം സംഘടനകളാണ് സംയുക്ത കിസാൻ മോർച്ചയുടെ ഭാഗമായി. ഇവിടെയും ഇന്ന് നമ്മൾ ഇത്രയും വലിയ ആയിരക്കണക്കിന് കർഷകർ MRFന് മുന്നിലും അപ്പോളോ ടയേഴ്സിന് മുന്നിലും ഈ ഉപരോധം എന്ന തീരുമാനം എടുത്തുകൊണ്ട് യോജിച്ച ഒരു സമരത്തിന് മുന്നിട്ടിറങ്ങുമ്പോൾ ഇന്ന് മലയാള മനോരമയിൽ ഇതിനെപ്പറ്റി ഒരു വിവരവുമില്ല. മലയാള മനോരമയിൽ ലോങ് മാർച്ച് കേരള കോൺഗ്രസ് ജോസഫ് വിഭാഗം നടത്തുന്ന റബ്ബർ കർഷകർക്ക് വേണ്ടി ലോങ് മാർച്ച് നടത്തുന്നു എന്നാണ്. പക്ഷേ ഇന്ന് ഇന്ത്യയിൽ ആസിയാനുമായിട്ട് നടത്തിയ കരാർ, സ്വതന്ത്ര വ്യാപാര കരാർ, അതാണ് റബ്ബർ കർഷകരെ വലിയ രീതിയിൽ ദുരിതത്തിലാക്കിയത്. ആ കരാർ ഒപ്പുവെക്കാൻ അതിന് തുടക്കം കുറിച്ചത് അടൽ ബിഹാരി വാജ്പേയി നയിച്ച BJP സർക്കാരായിരുന്നു. അത് ഒപ്പുവെച്ചത് മൻമോഹൻ സിംഗ് നയിച്ച കോൺഗ്രസ് സർക്കാരായിരുന്നു. അതിനെതിരെ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ ലക്ഷക്കണക്കിന് കർഷകരും തൊഴിലാളികളും യോജിച്ച ഒരു മനുഷ്യച്ചങ്ങലയുണ്ടായിരുന്നു. അതിനെ എതിർത്തവരാണ് കോൺഗ്രസും BJPയും. അന്ന് AK ആന്റണിയും ഉമ്മൻചാണ്ടിയും ഒക്കെ പറഞ്ഞത് ഇത് ചൈനക്ക് വേണ്ടിയാണ് ഇടതുപക്ഷം ഈ മനുഷ്യച്ചങ്ങല സൃഷ്ടിക്കുന്നത് എന്ന രീതിയിലാണ്. പക്ഷേ ഇന്ന് കുറച്ച് നാളുകൾക്ക് മുമ്പ് ബിഷപ്പ് പാംപ്ലാനി ഒരു 300 രൂപ നൽകിയാൽ, റബ്ബറിന് 300 രൂപ താങ്ങുവില ഉറപ്പുവരുത്തിയാൽ 2 MP-മാരെ വിജയിച്ച് അയക്കാം എന്ന് BJPക്കാരോട് പറഞ്ഞ ഒരു നിങ്ങൾക്കെല്ലാവർക്കും അറിയാം. പക്ഷേ സത്യത്തിൽ ഇവിടെ 300 രൂപ താങ്ങുവില നൽകണം എന്നാണ് ആവശ്യം. പക്ഷേ C2 + 50 എന്ന ഫോർമുല എടുത്താൽ 360 രൂപയെങ്കിലും ഒരു കിലോന് ലഭിച്ചിരിക്കണം. അപ്പോൾ അത് മുൻകാല പ്രാബല്യത്തോടെ നടപ്പിലാക്കണം എന്നാണ് നമ്മൾ ആവശ്യപ്പെടുന്നത്.